ലോകത്തിലെ ഏറ്റവും വലിയ ക്രൂഡ് ഓയിൽ ഇറക്കുമതിക്കാരിൽ ഒരാളായ ഇന്ത്യ തങ്ങളുടെ ഊർജ്ജ ആവശ്യങ്ങൾക്ക് പ്രധാനമായും വിദേശ രാജ്യങ്ങളെയാണ് ആശ്രയിക്കുന്നത്. ഏകദേശം എൺപത്തഞ്ച് ശതമാനം എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആദ്യ പകുതിയിൽ രാജ്യത്തിന്റെ പ്രതിദിന ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഏകദേശം അഞ്ച് മില്യൺ ബാരലായിരുന്നു. ദശാബ്ദങ്ങളായി മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങളിൽ നിന്ന് ലഭിച്ചിരുന്ന ഈ എണ്ണ വിപണിയിൽ സമീപകാലത്തെ ആഗോള രാഷ്ട്രീയ മാറ്റങ്ങൾ വലിയ ചലനങ്ങളും സൃഷ്ടിച്ചു. റഷ്യയുടെ കടന്നുവരവും അമേരിക്കയുടെ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളും ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി നയങ്ങളെ മാറ്റിമറിച്ചു. പരമ്പരാഗതമായി മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങളാണ് ഇന്ത്യയുടെ എണ്ണ വിപണിയുടെ നട്ടെല്ല്. Iraq, Saudi Arabia, U A E, Kuwait തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയുടെ ഭൂരിഭാഗവും നടന്നിരുന്നത്. ഈ രാജ്യങ്ങളുമായുള്ള ശക്തമായ രാഷ്ട്രീയവും സാമ്പത്തികമായ ബന്ധങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയുടെ മൊത്തം എണ്ണ ഇറക്കുമതിയുടെ നാൽപ്പത്തഞ്ച് ശതമാനം മിഡിൽ ഈസ്റ്റിൽ നിന്നായിരുന്നു. അതിൽ ഇറാഖ് പത്തൊമ്പത് ശതമാനം, സൗദി അറേബ്യ പതിനാറ് ശതമാനം, യു എ ഇ അഞ്ച് ശതമാനം, കുവൈറ്റ് നാല് ശതമാനം എന്നിങ്ങനെയായിരുന്നു പ്രധാന വിതരണക്കാരുടെ വിഹിതം. അറബ് രാജ്യങ്ങളുമായി ഇന്ത്യയുടെ ബന്ധം എണ്ണ ഇറക്കുമതിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികൾ ഈ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കേണ്ടത് ഇന്ത്യയുടെ ഉത്തരവാദിത്തമാണ്. അതിനാൽ മിഡിൽ ഈസ്റ്റുമായുള്ള ബന്ധം ഇന്ത്യയുടെ വിദേശ നയത്തിൽ ഒരു പ്രധാന ഘടകമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ യുദ്ധമാണ് ഇന്ത്യയുടെ എണ്ണ വിപണിയിലെ പരമ്പരാഗത സമവാക്യങ്ങളെ തകിടം മറിച്ചത്. യുദ്ധത്തിന് മുമ്പ് റഷ്യയിൽ നിന്നുള്ള ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വെറും പതിനായിരം ബാരൽ മാത്രമായിരുന്നു. ഇത് ഇന്ത്യയുടെ മൊത്തം ഇറക്കുമതിയുടെ രണ്ട് ശതമാനം പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ യുക്രൈൻ യുദ്ധത്തിന് ശേഷം പാശ്ചാത്യ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ അതിന്റെ വില കുത്തനെ കുറഞ്ഞു. ഈ അവസരം ഉപയോഗിച്ച് ഇന്ത്യൻ പെട്രോളിയം കമ്പനികളായ ഭാരത് പെട്രോളിയം, റിലയൻസ് ഇൻഡസ്ട്രീസും നയാര തുടങ്ങിയവ റഷ്യയിൽ നിന്ന് വലിയ അളവിൽ എണ്ണ ഇറക്കുമതി ചെയ്യാൻ തുടങ്ങി. ഇതോടെ റഷ്യ ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണ വിതരണക്കാരായി മാറി. ഈ നീക്കം ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷയ്ക്ക് പുതിയ വഴികളും തുറന്നു. കുറഞ്ഞ വിലയിൽ എണ്ണ ലഭിച്ചത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ആശ്വാസമായി. റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി വർദ്ധിച്ചതോടെ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ പക്ഷത്തു നിന്നും ഇന്ത്യ അകന്നു. ഈ സാഹചര്യത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാർ റഷ്യൻ എണ്ണ ഇറക്കുമതിക്കെതിരെ സമ്മർദ്ദവും വർദ്ധിപ്പിക്കുന്നു. അധിക താരിഫ് ഭീഷണി അടക്കം ഉയർത്തിക്കൊണ്ട് ഇന്ത്യയെ റഷ്യൻ എണ്ണ ഇറക്കുമതി കുറയ്ക്കാൻ നിർബന്ധിതരാക്കാൻ യു എസ് ശ്രമിച്ചേക്കാം. ഈ സമ്മർദ്ദം തുടർന്നാൽ ഇന്ത്യക്ക് റഷ്യൻ ഇറക്കുമതി കുറയ്ക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഇന്ത്യ വീണ്ടും പഴയതുപോലെ മിഡിൽ ഈസ്റ്റിലെ അറബ് രാജ്യങ്ങളുമായി കൂടുതൽ ആശ്രയിക്കേണ്ടി വരും. ഇത് ഇന്ത്യൻ ക്രൂഡ് ഓയിൽ വിപണിയിൽ സൗദിക്കും ഇറാഖിനും വീണ്ടും നല്ല കാലം കൊണ്ടുവരും. ഇന്ത്യയുടെ എണ്ണ ആവശ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആറ് ശതമാനം വർദ്ധിക്കുമെന്നാണ് പ്രവചനം. ഈ വർധനവ് അറബ് രാഷ്ട്രങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുമുണ്ട്. അറബ് രാജ്യങ്ങളെയും റഷ്യയും കൂടാതെ അമേരിക്കയും ആഫ്രിക്കൻ രാജ്യങ്ങളും ഇന്ത്യയുടെ എണ്ണ വിപണിയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഈ വർഷം ആദ്യം യു എസിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ ഇറക്കുമതിയിൽ വലിയ വർധനവുമുണ്ടായി. ഇത് മൊത്തം ഇറക്കുമതിയുടെ മൂന്ന് ശതമാനത്തിൽ നിന്ന് എട്ട് ശതമാനമായി ഉയർന്നു. എന്നാൽ യു എസ് ഇന്ത്യ വ്യാപാര തർക്കങ്ങൾ കാരണം ഏപ്രിലിന് ശേഷം യു എസിൽ നിന്നുള്ള ക്രൂഡ് ഓയിൽ വരവിൽ വലിയ ഇടിവാണ് ഉണ്ടായത്. അതേസമയം നൈജീരിയ, അങ്കോള തുടങ്ങിയ പശ്ചിമ ആഫ്രിക്കൻ രാജ്യങ്ങൾ ഇന്ത്യയുടെ ഇറക്കുമതിയുടെ ആറ് ഏഴ് ശതമാനം സംഭാവന ചെയ്യുന്നു. ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതി വിപണിയിലെ ഈ മാറ്റങ്ങൾ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എങ്ങനെയാണ് ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക നയങ്ങളെയും ഊർജ്ജ സുരക്ഷയും ബാധിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ ഉദാഹരണമാണ്.
പുതിയ ലോകക്രമത്തിൽ ഇന്ത്യ ഒരു പക്ഷത്തും ചേരാതെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാൻ ശ്രമിക്കുകയാണ്. റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയിൽ എണ്ണ വാങ്ങുന്നത് ഈ നയത്തിന്റെ ഒരു ഭാഗമായിരുന്നു. എന്നാൽ അമേരിക്കയുടെ സമ്മർദ്ദം ഈ നയത്തിനൊരു വെല്ലുവിളിയാണ്. ഇന്ത്യക്ക് തങ്ങളുടെ എണ്ണ വിപണി സുരക്ഷിതമാക്കാൻ കൂടുതൽ വിതരണക്കാരെ കണ്ടെത്തേണ്ടി വരും. റഷ്യൻ വിഹിതം കുറയുകയാണെങ്കിൽ അറബ് രാജ്യങ്ങൾക്കും യു എസ്, ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും വീണ്ടും ഇന്ത്യൻ വിപണിയിൽ മുന്നോട്ട് വരാനുള്ള അവസരവും ലഭിക്കും. ഈ മാറ്റങ്ങൾ ഇന്ത്യയുടെ വിദേശ നയത്തെയും ആഗോളതലത്തിലെ സ്ഥാനത്തെയും എങ്ങനെ സ്വാധീനിക്കുമെന്നും കണ്ടറിയണം.